ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ഹീറോയായി മാറിയിരിക്കുകയാണ് യശസ്വി ജയ്സ്വാൾ. പേരുകേട്ട ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെല്ലാം നിരാശപ്പെടുത്തിയപ്പോഴും ഒരു വശത്ത് പിടിച്ചു നിന്ന് തകർപ്പൻ ഡബിൾ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളാണ് ഇന്ത്യയെ വലിയ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത്. 277 പന്തുകളിൽ നിന്നാണ് യശസ്വി ഡബിൾ സെഞ്ചുറി തികച്ചത്. 290 പന്തുകളിൽ നിന്ന് 209 റൺസ് എടുത്ത താരം പുറത്താവുകയും ചെയ്തു. 19 ഫോറുകളും 7 സിക്സറുകളും പറത്തിയാണ് ഇന്ത്യയുടെ യുവ ബാറ്റർ ഇരട്ട സെഞ്ചുറി തികച്ചത്. ഇരട്ട സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമെന്ന നേട്ടവും ജയ്സ്വാൾ തന്റെ പേരിലാക്കി. ജയ്സ്വാളിന്റെ പ്രകടനത്തിലേക്ക് വരികയാണെങ്കിൽ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ജയ്സ്വാൾ നടത്തിയിരിക്കുന്നത്. ലോക വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ വിരാട് കോഹ്ലി, മയങ്ക് അഗർവാൾ, രോഹിത് ശർമ്മ എന്നിവർക്ക് ശേഷം ഡബിൾ സെഞ്ചുറി തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. 191 റൺസിൽ നിന്ന് ഒരു സിക്സറും ഫോറും പായിച്ചാണ് രണ്ടാം ടെസ്റ്റിൽ താരം ഡബിൾ സെഞ്ചുറി അടിച്ചെടുത്തത്. 22 വയസ്സുകാരനായ താരം നേരത്തെ രഞ്ജി ട്രോഫി, ദുലീപ് ട്രോഫി, ഇറാനി കപ്പ് എന്നിവയിലും ഡബിൾ സെഞ്ചുറി അടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യ ആദ്യ ദിവസം കളി നിർത്തുമ്പോൾ 6 വിക്കറ്റ് നഷ്ടത്തിൽ 336 റൺസ് എന്ന നിലയിലായിരുന്നു. എന്നാൽ അധികം വൈകാതെ ആർ അശ്വിനെ ഇന്ത്യക്ക് നഷ്ടമായി. 37 പന്തുകളിൽ 20 റൺസ് എടുത്ത താരത്തെ ജെയിംസ് ആൻഡേഴ്സന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ക്യാച്ച് എടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഡബിൾ സെഞ്ചുറി നേടിയതിന് പിന്നാലെ ബൗണ്ടറി നേടാനുള്ള ശ്രമത്തിനിടെ ജയ്സ്വാൾ മടങ്ങുകയും ചെയ്തു. ജെയിംസ് ആൻഡേഴ്സന്റെ പന്തിൽ ബൗണ്ടറിക്ക് ശ്രമിച്ച ജയ്സ്വാളിനെ ജോണി ബെയർസ്റ്റോ ക്യാച്ച് എടുത്ത് പുറത്താക്കുകയായിരുന്നു. എന്തായാലും നിരവധി റെക്കോർഡുകളാണ് യശസ്വി ജയ്സ്വാൾ ഇതോടെ നേടിയിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ വമ്പൻ റെക്കോർഡിനൊപ്പം എത്തുവാനും ജയ്സ്വാളിന് സാധിച്ചിരിക്കുകയാണ്. 22-കാരനായ ജയ്സ്വാളിന്റെ മൂന്നാം അന്താരാഷ്ട്ര സെഞ്ചുറി കൂടിയാണിത്. ഇന്ത്യയിലും വിദേശത്തും സെഞ്ചുറി നേടുവാൻ ഇതിനോടകം ജയ്സ്വാളിന് സാധിച്ചു. ഇതോടെ 22 വയസ്സിനുള്ളിൽ ഇന്ത്യയിലും വിദേശത്തും സെഞ്ചുറി നേടുന്ന താരങ്ങളിൽ സച്ചിൻ ടെണ്ടുൽക്കർക്കും രവി ശാസ്ത്രിക്കും ഒപ്പമെത്തുവാൻ ജയ്സ്വാളിന് സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാവി സൂപ്പർ താരമാണ് ജയ്സ്വാൾ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.